നമുക്ക് വണ്ടിയിലിരുന്ന് സിബ് ഊരാം, കാണാം, എല്ലാം പറ്റുന്നതാണ്. 1500 രൂപ ഓൺലൈനിൽ കിടക്കണം, 450 രൂപ, 450 രൂപ.
വെറും 450 രൂപ. എന്തിനാ വെറുതെ? വീണ്ടും വില കുറച്ചിട്ടുണ്ട്. 400 രൂപയ്ക്ക് മാറ്റ് കൊണ്ടുപോകാം.
എവിടെ കിട്ടും? എങ്ങും കിട്ടൂല. 3000 രൂപയ്ക്ക് അണ്ടർ സീറ്റ് സബ് നമ്മളതിൽ അവൈലബിൾ ആണ്.
3000 രൂപയേ ഉള്ളൂ ഒരു അണ്ടർ സീറ്റ് സബ് ചെയ്യുന്നതിന്.
10,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒരു സൗണ്ട് ബോക്സ് 30 രൂപ തൊട്ട് ആക്സസറി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
30 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പറഞ്ഞ ഒരു ലോകം തന്നെ ഇവിടെ വന്നിട്ടുണ്ട്.
സാധാരണ 2000 രൂപ ആംബ്രസ് നമുക്ക് ഇപ്പൊ കൊടുക്കാം 900 രൂപ, 900 രൂപ ഒരു
900 രൂപ. വീണ്ടും ഒരു 100 രൂപ ഒന്ന് കുറച്ച് കൊടുത്തൂടെ? അപ്പൊ ഒരു 800 രൂപ.
മാക്സിമം.
ദാ 800 രൂപയ്ക്ക് ദാ വീണ്ടും നിങ്ങൾക്ക് ദാ ഇത് തരികയാണ്. അപ്പൊ അടുത്ത വേറെന്താണ് വരുന്നത്?
അതെ അതെ, ഞെട്ടിയിലെ മറ്റേ ഫ്രെയിം അല്ല, ഇത് നല്ല ഫ്രെയിംലെസ് സാധനമാണ്.
ഫ്രെയിംലെസ് സാധനം, നല്ല ക്വാളിറ്റി ഫ്രെയിംലെസ് സാധനമാണ് വന്നിട്ട് 1500 രൂപയ്ക്ക് രണ്ടെണ്ണം, രണ്ട് പീസ് വെറും 1500 രൂപയ്ക്ക് സ്പീക്കർ കിട്ടും.
1500 രൂപയുള്ളൂ, രണ്ട് ജോഡി. 2500 രൂപയാണ്, 2500 രൂപയാണ്, അത് 1500 രൂപ. ജെന്യൂൻ കമ്പനി ഇറങ്ങുന്ന OE type Android നമ്മളിൽ അവൈലബിൾ ആണ്. 10.1 സൈസ് പക്ക ഡിസ്പ്ലേ ഉള്ളത്.
അതായത് കമ്പനിയിൽ എത്ര രൂപ കൊടുക്കും?
നമ്മൾ 1999 രൂപയ്ക്ക് ആൻഡ്രോയിഡ് നമുക്ക് കൊടുക്കാം. 1 ഇയർ റീപ്ലേസ്മെന്റ് വാറന്റി. ഈ 1 ഇയറിനകത്ത് എത്ര പ്രാവശ്യം നിങ്ങൾക്ക് കംപ്ലൈന്റ് ഉണ്ടെങ്കിലോ ലാഗ് ഉണ്ടെങ്കിലോ കൊണ്ടൊരു പുതിയ സാധനം, പുതിയ ഫ്രഷ് പീസ് നമ്മൾ തരും.
അതാണ് രൂപ MRP വരുന്ന ആൻഡ്രോയിഡ് ആ സ്റ്റീരിയോയിൽ ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. റേറ്റിൽ 1250 രൂപ, വെറും 1250 രൂപയ്ക്ക് USB പോർട്ടുള്ള ഈ സ്റ്റീരിയോ നിങ്ങൾക്ക് എടുക്കാം.
250 രൂപ, 250 രൂപ കിട്ടും.
വണ്ടി ഭ്രാന്തന്മാരെ ഓടി വന്നോളൂ. 75% വരെയാണ് ഓഫർ വരുന്നത്, ഡിസ്കൗണ്ട് വരുന്നത്. അത് വേറെ എവിടെയെങ്കിലും കിട്ടുമോ? ഇന്ത്യയിലെ അല്ല കേരളത്തിലെ ഏറ്റവും ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇത്രയും ഡിസ്കൗണ്ടുമായിട്ട് മോട്ടോർ മാഫിയ വീണ്ടും വരികയാണ്. ഈ തിരക്ക് കണ്ടല്ലോ, ഒരുപാട് വണ്ടികൾ വന്ന് കിടക്കുകയാണ് അക്സസറീസ് ചെയ്യുവാൻ വേണ്ടിയിട്ട്. ഒരു ലോഡ് അക്സസറീസുമായിട്ട് മോട്ടോർ മാഫിയ മൂന്നാം വാർഷികാഘോഷം അല്ലെങ്കിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷിക്കുകയാണ്. 75% വരെ ഡിസ്കൗണ്ട്. എല്ലാം വാരി വലിച്ചിട്ടിരിക്കുകയാണ്. ഒന്ന് അടുക്കി പറക്കി വെക്കാൻ പോലും പറ്റാത്തത്ര രീതിയിൽ വാരി വലിച്ചിട്ടിരിക്കുകയാണ്. സ്റ്റോക്ക് അത്രയ്ക്ക് വന്നിട്ടുണ്ട്.
അതെ
അപ്പോ ഇനി ചോദിക്കാനുള്ള വേറൊന്നുമല്ല, നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് കേരളം മൊത്തം ഞെട്ടിച്ച ഓഫർ കൊടുത്തു 100-ന്റെ അല്ലേ?
അതെ,
ആൻഡ്രോയിഡ് 3990-ന്റെ ആണ്.
2
ഇതിലിപ്പോ നിങ്ങൾ വരികയാണെങ്കിൽ, ഇപ്പൊ ഒരു കസ്റ്റമർ വരികയാണെങ്കിൽ 3990-നെ ഇതിനാവുന്നുള്ളൂ.
അതെ, മാത്രമായിട്ട് ഫ്രെയിമും വരും.
എക്സ്ട്രാ വരുന്നത് ഫിറ്റിംഗ് ചാർജ് മാത്രമായിരിക്കും അല്ലേ?
ഫ്രെയിമും ക്യാമറയൊക്കെ അഡീഷണൽ വരുന്നതാണ്.
അതിന്റെ ഫിറ്റിംഗ് ചാർജ് മാത്രമായിരിക്കും വരുന്നത്.
നമുക്ക് 3999 രൂപയ്ക്ക് ആൻഡ്രോയിഡ് നമുക്ക് കൊടുക്കാം. 1 ഇയർ റീപ്ലേസ്മെന്റ് വാറന്റി. ഈ 1 ഇയറിനകത്ത് എത്ര പ്രാവശ്യം നിങ്ങൾക്ക് കംപ്ലൈന്റ് ഉണ്ടെങ്കിലോ ലാഗ് ഉണ്ടെങ്കിലോ കൊണ്ടൊരു പുതിയ സാധനം, പുതിയ ഫ്രഷ് പീസ് നമ്മൾ തരും.
അതാണ് അതെങ്കിലും കിട്ടുമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോ.
കിട്ടും. വിത്ത് പ്രൂഫായിട്ട് വന്നു കഴിഞ്ഞാൽ അതിലും താത്ത് നമ്മൾ ചെയ്തു തരും.
അതിലും താത്ത് 3990-ൽ എവിടെ നിങ്ങൾ സെറ്റ് ചെയ്തോ അതിന്റെ പ്രൂഫും കൊണ്ട് വന്നോ, വന്നു കഴിഞ്ഞാൽ അതേ റേറ്റിന്, നിങ്ങൾ പറയുന്ന റേറ്റിന് ഇവിടെ നിന്ന് സാധനം സെറ്റ് ചെയ്ത് തരും.
Auto park 464, Android Auto, Apple CarPlay ഉള്ള വിത്ത് ക്യാമറ അടക്കം 7500 രൂപ മാത്രം.
ആ ആ ആ 7500 രൂപ മാത്രമേ വരുന്നുള്ളൂ. 15,000 രൂപ വില വരുന്നുണ്ട്.
15,000 രൂപ വരുന്നുണ്ട്. അതിന്റെ നേർ പകുതി വില 7500 രൂപ.
അതായത് 50%, 50% 16,500 രൂപ MRP വരുന്നതാണ് ഈ സ്റ്റീരിയോ.
അതെ, 5999 രൂപ.
അപ്പൊ ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും? 5999 രൂപയ്ക്ക്. ഇതിൽ കുറച്ച് വേറെ എവിടെയെങ്കിലും കിട്ടത്തില്ല, 100% ഉറപ്പാണ്. ദാ അടക്കണം 5999 രൂപയ്ക്ക് ആൻഡ്രോയിഡ് സ്റ്റീരിയോ, ആ ഡയമണ്ട്.
ഇതാ അടുത്ത ഡയമണ്ട് വന്നിട്ടുണ്ട്.
എല്ലാവരും ഇപ്പൊ ആവശ്യക്കാർ കൂടുതലാണ് അല്ലേ ഡയമണ്ട് എന്ന്.
ആവശ്യപ്പെടുന്ന കൂടുതലാണ്.
അപ്പൊ ഈ ഡയമണ്ടിന്റെ പ്രത്യേകത എന്താണ്?
ഡയമണ്ട് 1K resolution ഉള്ളതുണ്ട്, നമുക്ക് 2K resolution ഉള്ളതുണ്ട്, 264 ഉള്ളതുണ്ട്, 464 ഉള്ളതുണ്ട്, 6 GB ഉള്ളതുണ്ട്, 8 GB ഉള്ളതുണ്ട്.
ആ ആ ആ
ഓക്കെ, അതിനെല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് റേറ്റ് ആണ്. നമുക്ക് ഇത് 8500 രൂപയ്ക്ക് OE type genuine company ഇറങ്ങുന്ന OE type Android നമ്മളിൽ അവൈലബിൾ ആണ്.
ഇത് പുതിയ സാധനം. ആ അതായത്
10.1 സൈസ് പക്കാ ഡിസ്പ്ലേ ഉള്ളത്.
കമ്പനിയിൽ ഇൻബിൽട്ട് വരുന്ന പ്രോഡക്റ്റുകൾ കണ്ടിട്ടുണ്ടല്ലോ, അതേ മോഡൽ ഇരിക്കുന്ന പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇതും 10.1 ആണ് സ്ക്രീൻ സൈസ് വരുന്നത്.
10.1 ആണ് സ്ക്രീൻ സൈസ് തന്നെ കറക്റ്റ് 10.1 ഉണ്ട്.
ആ അപ്പോൾ ഇത് എത്ര രൂപ കൊടുക്കും?
നമുക്കൊരു 7500 രൂപയ്ക്ക് കൊടുക്കാം.
7500. 7500 രൂപയ്ക്ക് ഈ ടൈപ്പ് സാധനം കിട്ടും. ഇതിൽ കുറച്ച് വില കിട്ടില്ല, കിട്ടുമെങ്കിൽ നമുക്ക് കൊടുക്കാം.
ഗ്യാരണ്ടി കിട്ടൂല, കൊണ്ടുവന്നോ.
കിട്ടും. ആ അല്ലെങ്കിൽ കൊണ്ടുവന്നോ, കൊടുക്കും.
സാധാരണ വണ്ടിക്ക് കോമ്പൗണ്ട് സ്പീക്കർ ഇല്ലാത്തവർക്ക് വരൂ, കടന്നു വരൂ, 3000 രൂപയ്ക്ക് കോമ്പൗണ്ട് സ്പീക്കർ തരാം.
വെറും 3000 രൂപയ്ക്ക് സ്പീക്കറും കൊണ്ടുപോകാം. അപ്പം 1500 രൂപയ്ക്ക് രണ്ടെണ്ണം, രണ്ട് പീസ് വെറും 1500 മുതലുണ്ട് സ്പീക്കേഴ്സ് അല്ലേ?
1500 രൂപയുള്ളൂ, രണ്ട് ജോഡി. രണ്ട് ഉണ്ട്, സ്പീക്കേഴ്സ് ഉണ്ട്.
ആ നാരങ്ങ സ്പീക്കർ 1000 രൂപ.
സ്പീക്കേഴ്സ് 1000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ. അപ്പൊ ഇത് ബ്രാൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ പയനിയറിന്റെ ഒക്കെ സ്പീക്കേഴ്സ് ഇരിപ്പുണ്ട്, അതൊക്കെ ഈ ഓഫറിൽ വരും.
ബ്രാൻഡിലേക്ക് പയനിയറിന്
5450 രൂപയാണ് ഇതിന്റെ MRP വരുന്നത്. 5500 രൂപ. അതിൽ 1500 രൂപ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടുകയാണ്. വെറും 4000 രൂപയ്ക്ക് പയനിയർ ഓവൽ ടൈപ്പ് കൊണ്ടുപോകാം.
വിത്ത് 1 year replacement warranty. നിങ്ങൾ എല്ലാവരും ഓർത്തോളൂ. രൂപ, 60 രൂപ, 100 രൂപ, 80 രൂപ, 90 രൂപ തൊട്ട് അങ്ങോട്ട് എത്ര രൂപ വരെ വേണമെങ്കിലും നിങ്ങൾ സാധനം പറഞ്ഞു, നിങ്ങൾക്ക് പകുതി വിലക്ക് സാധനം ഞാൻ
ആ സ്റ്റീരിയോയിൽ ഇതാ വന്നിട്ടുണ്ട് കേട്ടോ, ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്, സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കുകയാണ്, സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ വെറും 8500 രൂപയെ നിങ്ങൾക്ക് വരുന്നുള്ളൂ. ഈ ഒരു 8000 രൂപ MRP ഉണ്ട്.
ആ സ്പൈഡർ, അതെ സ്പൈഡർ ബ്രാൻഡ്, അതെ.
സ്പൈഡർ ആണ് ഇപ്പൊ ഏറ്റവും മികച്ച് നിൽക്കുന്നതാണ് സ്പൈഡർ എന്ന് പറയുന്നത്. നമുക്ക് ഇത് ഈ ഓഫറിൽ എത്ര രൂപ കൊടുക്കാം?
നമുക്ക് 6000 രൂപയ്ക്ക് കൊടുക്കാം.
6000 രൂപ. വെറും 6000 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു സ്പൈഡറിന്റെ പഞ്ച് ബോക്സ് ആണ് അല്ലേ?
പഞ്ച് ബോക്സ് ആണ്, പഞ്ച് ബോക്സ് ആണ്. നല്ല പെർഫോമൻസ് ഉണ്ട്, 1 year replacement warranty ഉണ്ട്.
ആ
4000 രൂപ അണ്ടർ സീറ്റ് സബ് 8000 രൂപ, 8000 രൂപ, വേറെ 8000 രൂപ.
ആ അണ്ടർ സീറ്റ് 8000 രൂപ. വെറും 8000 രൂപയ്ക്ക് അണ്ടർ സീറ്റ് കിട്ടുന്നുണ്ട്.
ആ
പിന്നെ അല്ലാതെ വരികയാണെങ്കിൽ
ഇതും നമുക്കൊരു 7000 രൂപയ്ക്ക് കൊടുക്കാം.
7000 രൂപയ്ക്ക്, അതായത് 10 ഇഞ്ച് സബ് വൂഫേഴ്സ് ആണ്.
10 ഇഞ്ചാണ്, എല്ലാം 10 ഇഞ്ചാണ്. 8 ഇഞ്ചോ 6 ഇഞ്ചോ സബൊന്നുമല്ല, 10 ഇഞ്ച് സബ് ഊഫേഴ്സ് ആണ് എല്ലാം. അണ്ടർ സീറ്റ് സബ് ആയിരുന്നാലും ഇതും. പിന്നെ നമുക്ക് അണ്ടർ സീറ്റ് സബ് പൈസ ഇല്ലാത്തവർക്ക് ഇനി വിഷമിക്കേണ്ട, 3000 രൂപയ്ക്ക് അണ്ടർ സീറ്റ് സബ് നമ്മളിൽ അവൈലബിൾ ആണ്. പ്രീമിയം ക്വാളിറ്റിയുള്ള ഹിയറിംഗ് ഗ്രിപ്പ്, അതായത് കൈ വഴുതി പോകില്ല, തുണിയിലെ ഇതുണ്ട്, എല്ലാം ഉണ്ട്. വെറും 200 രൂപ, 200 രൂപ.
200 രൂപ ഉള്ളൂ കേട്ടോ. വെറും
അതുപോലെ വീൽ കപ്പകൾ നമുക്ക് 12 ഇഞ്ച് 600 രൂപ തൊട്ടുണ്ട്, 600 രൂപ തൊട്ടുണ്ട്.
600 രൂപ. പതിക്ക് വന്നു കഴിഞ്ഞാൽ 70, അതായത് ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള പ്രീമിയം 70 മാറ്റ് അല്ലേ?
70 mat premium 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 70 mat
12,000 രൂപ MRP കിടക്കുന്ന പ്രൊഡക്റ്റ് 5000 രൂപ.
5000 രൂപയ്ക്ക് കൊടുക്കാം.
അപ്പൊ എത്ര ഓഫറാ, എത്ര രൂപയുടെ ഓഫറായല്ലേ?
എങ്ങനെ ചെയ്യാൻ പറ്റും? അതെ,
അതെ, 5000 രൂപയ്ക്ക് 12,000 രൂപ സാധനം വെറും 5000 രൂപയ്ക്കാണ്.
എനിക്ക് തോന്നുന്നത് 80% മേളിൽ കാണുമായിരിക്കും.
അതെ. അപ്പൊ അതുകൊണ്ട് തന്നെ വെറും 5000 രൂപയ്ക്ക് അത് ബൈ ഓർഡർ ആണ്.
500 രൂപയുള്ള life long mat MLF എന്നാണ്, അല്ല GFX എന്നാണ് പറയുന്നത്. ദാ ഫൈബർ മാറ്റ് വണ്ടിയിലിട്ട അനങ്ങൂല.
കിഡില്ലം സാധനം, കിഡില്ലം പ്രൊഡക്റ്റ് കേട്ടോ.
കിടിലം സാധനം, കിടിലം പ്രൊഡക്റ്റ് ആണ്.
അത്രയും ഫിനിഷിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
അതെ, 4500 രൂപയാണ് ഇതിന്റെ വില.
ഒരു കംപ്ലൈന്റ് വരില്ല, ഒരു പ്രശ്നം വരില്ല, ഒടിക്കുകയോ മടങ്ങുകയോ ഒന്നും ചെയ്യില്ല. അത് 3500 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
500 രൂപയ്ക്ക് തരും. കമ്പനിയുടെ പ്രീമിയം മാസ്റ്റർ എല്ലാ കടയിലും ഉണ്ട്, എല്ലാ കടയിലും ഉണ്ട്. MRP 3500 രൂപയാണ്, നമുക്ക് 2000 രൂപ.
3500 രൂപ MRP, 2000 രൂപയെ വരുന്നുള്ളൂ. കാരണം ഇതിന്റെ ക്വാളിറ്റി നല്ലതാണ് കേട്ടോ. ഫിനിഷിംഗ് എല്ലാം പക്കാ ക്വാളിറ്റിയാണ്, അടിപൊളിയാണ്. അപ്പൊ അത് മാത്രമല്ല ഒരുപാട് എല്ലാ മോഡൽസും അവൈലബിൾ ആണ്.
അതുപോലെ ഇന്നോവയുടെ കുട്ടി സീറ്റ് വേണോ? ഇന്നോവയുടെ കുട്ടി സീറ്റ്, ഇന്നോവയുടെ കുട്ടി സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇപ്പോഴത്തെ ഓഫറിന് മാത്രം 4500 രൂപയ്ക്ക് കൊടുക്കാം.
ഇന്നോവ, ഇന്നോവയ്ക്ക് വേണ്ടിയിട്ടുള്ള സീറ്റ്. ഇത് എത്ര രൂപയ്ക്ക് നമ്മൾ കൊടുക്കാം? 4500 രൂപയ്ക്ക് ഒരു സീറ്റ് എടുക്കാം. അതിന് രണ്ടാണ് അല്ലെ, നമ്മുടെ കപ്പ് ഹോൾഡർ ഉൾപ്പെടെ വരുന്നതാണ്.
ആ 750 രൂപയ്ക്ക് കൊടുക്കാം.
750 രൂപ മുതൽ ഹോൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പക്ക പെർഫെക്ഷൻ ആയിട്ട് സ്റ്റിച്ചിങ്, കമ്പനി സ്റ്റിച്ച് ചെയ്യാൻ പോലെ അതിനേക്കാളും പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തരാം 850 രൂപയ്ക്ക്. ഡോർ വൈസേഴ്സ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഏകദേശം 1000-ന് മേളിൽ വില എല്ലാവരും വാങ്ങുന്നുണ്ട്.
എല്ലാത്തിലും ഒരു 1000 1500 രൂപ MRP വരുന്നുണ്ട്. എല്ലാ ഈ പഴയ ഇതെല്ലാം അവൈലബിൾ ആണ് അല്ലേ? പഴയ ഇതാണെങ്കിലും പുതിയതാണെങ്കിലും എല്ലാം അവൈലബിൾ ആണ്.
എല്ലാം ഉണ്ട്, എല്ലാ വണ്ടിയും അവൈലബിൾ ആണ്. പുതിയതാണെങ്കിലും എല്ലാം അവൈലബിൾ ആണ്.
ഇതെല്ലാം ഇതാ എല്ലാ ഏത് മോഡലും എടുത്തോട്ടെ എത്ര രൂപയ്ക്ക്?
ഈ സ്റ്റോക്ക് ഇരിക്കുന്നവരെ നമുക്കൊരു 750 രൂപയ്ക്ക് കൊടുക്കാം.
750 രൂപയ്ക്ക് ആ സ്റ്റോക്ക് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്.
അത് ഇന്നോവ വന്നോ ഏത് കാറ് വന്നോ 750 രൂപയ്ക്ക്.
റബ്ബർ മാറ്റുകൾ
റബ്ബർ മാറ്റ് 800 രൂപയ്ക്ക് കൊടുക്കുന്ന സാധനം നമുക്ക്
400 രൂപയ്ക്ക് മാറ്റ് കൊണ്ടുപോവാം.
റോൾ മാറ്റ് ഉണ്ട്, റബ്ബർ മാറ്റ്, റോൾ മാറ്റ്. ഇത് ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനത്തെ മാറ്റ് ഉണ്ട്. ഇത് 400 രൂപ.
ക്വാളിറ്റി, ഇതും ക്വാളിറ്റി മെറ്റീരിയൽ ആണല്ലേ? നല്ല ക്വാളിറ്റി പറ്റുന്ന മെറ്റീരിയൽ ആണ്.
ക്വാളിറ്റി മെറ്റീരിയലാണ്, കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്.
ഇതും 400 രൂപയുള്ളൂ.
1500 രൂപ ഓൺലൈനിൽ കിടക്കണം, 450 രൂപ.
വെറും 450 ആംബ്രഷ് വരുന്നത്.
450.
അപ്പൊ ഇത് എങ്ങനെയാണ്?
ഇതാ ഇതിനകത്ത് കപ്പ് ഹോൾഡർ ഉണ്ട്, നമുക്ക് കോയിൻ ഹോൾഡർ ഉണ്ട്.
ഇതിപ്പോ എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും?
ഇത് BMW എന്നാണ് പറയുന്നത്, BMW എന്നാണ് പറയുന്നത്.
MRP?
ഇങ്ങനെയാണ് open.
MRP എത്രയാണ്?
പിന്നെ USB പോർട്ടുണ്ട്. നമുക്ക് ഏകദേശം 3000 രൂപയാണ് ഇത് മാർക്കറ്റിലെ എല്ലാ ഷോപ്പുകളിലും വിൽക്കുന്നത്. ഇത് നമുക്കൊരു 2000 രൂപയ്ക്ക് തരാം.
2000 രൂപയ്ക്ക് ഇത് നമുക്ക് ഇനിയും താരട്ട് 1800, 1800, 1750 രൂപ ഫൈനൽ.
ഇനിയും വേണമെങ്കിൽ താത്തരാം. 1800 രൂപയ്ക്ക് തരാം. 1750 രൂപ.
1750 രൂപയ്ക്ക് നിങ്ങൾക്ക് ഫോൺ കണക്ട് ചെയ്യാൻ പറ്റും.
കണക്ട് ചെയ്യുന്നുണ്ട്, ചാർജറുണ്ട്, മൊബൈലുണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
എല്ലാം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് ഇതില്. ഹോൾസെയിൽ റേറ്റിൽ 1250 രൂപ.
250 രൂപ, 250 രൂപ.
വെറും 1250 രൂപയ്ക്ക് USB പോർട്ടുള്ള ഈ സ്റ്റീരിയോ നിങ്ങൾക്ക് എടുക്കാം.
പ്രീമിയം ആണ്, സാധാരണ ഫ്രെയിം, മറ്റേ ഫ്രെയിം അല്ല, ഇത് നല്ല ഫ്രെയിംലെസ് സാധനമാണ്.
പ്രീമിയം ക്ലാസ് സാധനമാണ്, ഫ്രെയിംലെസ് സാധനം, നല്ല ക്വാളിറ്റി ഫ്രെയിംലെസ് സാധനമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇമ്പോർട്ടഡ് ആണ്.
ഇമ്പോർട്ടഡ് ആണ്, ജർമ്മൻ ആണ്, ജർമ്മൻ്റെ ആണ്.
ഇത് എത്ര രൂപ? നമുക്കിത് എത്ര രൂപ? 1200 രൂപ MRP.
German ടെക്നോളജിയാണ്. പിന്നെ 1200 രൂപ, 1100 രൂപ വില ഉള്ളതാണ്. നമുക്ക് 600 രൂപയ്ക്ക് കൊടുക്കാം.
600 രൂപ, രണ്ടെണ്ണം 600 അല്ലെ?
രണ്ടെണ്ണം 600 രൂപ
രണ്ടൊക്കെകത്തിരിക്കുന്ന എല്ലാ പ്രൊഡക്റ്റും 75% വരെ ഓഫർ ഉള്ളതാണ്. അതിൽ കൂടുതൽ പറയാനില്ല.
പറ്റില്ല.
ഈ ഇവിടെ വന്നെടുത്തോ, ഏത് വേണോ എടുത്തോ, 75% വരെ ഉണ്ട് ഇതിൽ.
സോളാർ ടയറാണ്, ഏകദേശം 1000 രൂപ എല്ലാ ഷോപ്പുകളിലും വില ഉണ്ട്. നമുക്ക് 650 രൂപ. മിററിൽ വെക്കുന്ന ഫ്രണ്ട് ആൻഡ് ബാക്ക് DVR ആണ്.
8000 രൂപ MRP വരുന്ന പീസാണ്. വെറും 3500 രൂപയെ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് കൊടുക്കേണ്ടതുള്ളൂ. പെട്ടെന്ന് വായോ, ഇതെല്ലാം നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന.
നമുക്ക് വാക്വം ക്ലീനർ, നിങ്ങൾ വയർ കൊണ്ട് നടക്കണ്ട, ചാർജ് ചെയ്യുക. വാക്വം ക്ലീനർ ഹൈ പവറുള്ള സെക്ഷൻ പവറുള്ള 2500 രൂപയ്ക്ക് കൊടുക്കാം.
2500 രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ 10,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്കൊരു വാച്ച് അല്ലെ, സ്മാർട്ട് വാച്ചും കൂടെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും.
തീർച്ചയായിട്ടും വാച്ച് 1000 രൂപയുടെ സ്മാർട്ട് വാച്ച് നിങ്ങൾ ഫ്രീ ആയിട്ട് തരുന്നു.
നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം.
ഫ്രീ ആയിട്ട് 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒരു സൗണ്ട് ബോക്സ്
നിങ്ങൾക്ക് 50,000 രൂപയുടെ പർച്ചേസ് ആണെങ്കിൽ ഇതും കൊണ്ട് വീട്ടിൽ പോകും.
8000 രൂപ വില ഉണ്ട്. വെറും 8000 രൂപ വില ഉള്ള സാധനം നമ്മൾ 3000 രൂപയ്ക്ക് കൊടുക്കും.
8000 രൂപ MRP വരുന്നത് വെറും 3000 രൂപയ്ക്ക് 1 year replacement warranty.
1 year replacement warranty.
75% വരെ വില കുറവിച്ചാണ് കൊടുക്കുന്നത്.
അതെ,
ഇങ്ങനെ വരുന്ന 10,000 50,000 ഒക്കെ ഇങ്ങനെ ഒരു ഓഫറും കൊടുക്കുന്നുണ്ട്. അപ്പൊ കാശൊന്നും വേണ്ട, പ്രോഫിറ്റ് വേണ്ട, നന്നാവട്ടെ.
അത് കുഴപ്പമില്ല. കസ്റ്റമറെ കൊണ്ടുപോയി നന്നാവട്ടെ, കുഴപ്പമില്ല.
അതാണ് വണ്ടിപ്രാന്തന്മാർക്ക് അല്ലേ?
പാവപ്പെട്ട കുറെ ആൾക്കാരുണ്ട്, സാമ്പത്തികം വളരെ കുറവായ നമ്മളെ റബ്ബർ തൊഴിലാളികൾ, കൂലിപ്പണിക്കാർ, അവർക്കും ചെറിയ കാറുകളുണ്ട്.
ആ അതെ.
അവർക്ക് ഇത് ഫിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പല കടയിൽ ചെല്ലുമ്പോഴും ഭയങ്കര ഹ്യൂജ് വില പറയുമ്പോൾ ഓടിക്കളയും.
അപ്പൊ അത് നേരെ വിട്ടോ, നേരെ വിട്ടോ വെഞ്ഞാറമൂട് മോട്ടോർ മാഫിയയിലേക്ക്.
അപ്പൊ നമ്മളടുത്ത് വന്നു, നമ്മൾ തരാം എല്ലാ സാധനവും. ജനുവരി 30-ാം തീയതി വരെ അവൈലബിൾ ആണ്.
ജനുവരി 30 മറക്കരുത്. 2025 ജനുവരി 30 വരെയാണ് ഈ ഓഫർ വരുന്നത്.
ഇനി ജനുവരി 30-നകത്ത് പൈസ ഇല്ലാത്തവർക്ക് ഞാനൊരു ഓപ്ഷൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്നെ നിങ്ങൾ പേഴ്സണലായിട്ട് വിളിക്കുക, 1000 രൂപ നിങ്ങൾ അഡ്വാൻസ് ബുക്കിംഗ് ഇടുക, നിങ്ങളെ വണ്ടിയുടെ നമ്പർ പറഞ്ഞു തരിക. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനിയും, അതായത് ഇനിയും പിന്നെ വരുന്ന 3 മാസം പൈസ കൊണ്ടുവന്നാൽ അപ്പോഴത്തേക്ക് ഇതേ ഓഫർ ഞാൻ തരും.
അതായത് ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത് വെഞ്ഞാറമൂടാണ്. മോട്ടോർ മാഫിയ വെഞ്ഞാറമൂടാണ്. സെന്റ് ജോൺസ് ഹോസ്പിറ്റലിന്റെ തൊട്ട് മുന്നിലിരിക്കുന്ന മോട്ടോർ മാഫിയ കാർ ആക്സസറീസ്. അപ്പോൾ ജനുവരി 30 വരെയാണ് ഈ ഓഫർ വരുന്നത്. 75% വരെയാണ് ഓഫർ. അതായത് ക്രിസ്മസ്, ന്യൂ ഇയർ, അത് മാത്രമല്ല മോട്ടോർ മാഫിയയുടെ ആനിവേഴ്സറി 3 വർഷം ഈ വണ്ടി ഭ്രാന്തന്മാരൊക്കെ ഹൃദയത്തോട് ചേർത്ത് വെച്ച മോട്ടോർ മാഫിയ നിങ്ങൾക്ക് ഇതാ വീണ്ടും അടിപൊളി ഓഫറുമായിട്ട് വരികയാണ്.
ആനിവേഴ്സറി 3 കൊല്ലം, 3 കൊല്ലം തികഞ്ഞ ആനിവേഴ്സറി.